ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവം നവംബർ 21, 22 തീയതികളിൽ കായംകുളം കായലിൽ നടക്കും. നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുത്ത് പ്രഥമ ശ്രേണിയിലെത്തിയ ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മൂന്ന് ഹീറ്റ്സുകളിലായി മത്സരിക്കുന്നത്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവം 21, 22 തീയതികളിൽ കായംകുളം കായലിൽ നടക്കും. നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുത്ത ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മൂന്ന് ഹീറ്റ്സുകളിലായി മത്സരിക്കുന്നത്. കൈനകരി വില്ലേജ് ക്ലബിന്റെ വിയപുരം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ, ഇമാനുവൽ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ നടുവിലെ പറമ്പൻ ചുണ്ടൻ, പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ, തെക്കേക്കര മങ്കൊമ്പ് ബോട്ട് ക്ലബിന്റെ ചെറുതന ചുണ്ടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാട് ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടൻ എന്നീ ചുണ്ടനുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 21-ന് വൈകിട്ട് 5-ന് ആലപ്പുഴ പാടി ക്രിയേഷൻസിന്റെ നാടൻ പാട്ട്, 7-ന് അലോഷി ആദമിന്റെ ഗസൽ സന്ധ്യ, 22-ന് ഉച്ചയ്ക്ക് 2:30-ന് മത്സര വള്ളംകളി നടക്കും. വള്ളംകളിയുമായി ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു. News bureau, Kayamkulam.